നിരവധി പേർ ചേർന്ന് രചിച്ച ഒരു പുസ്തകം ഒരു ലൈബ്രറിക്ക് തുടക്കം കുറിക്കുന്നു. ആ ലൈബ്രറി പ്രവർത്തിക്കുന്നത് ഒരു ജയിലിൽ. തൃശൂർ ജില്ലാ ജയിലിലെ ഈ ലൈബ്രറിയും അവിടുത്തെ പുസ്തക വിശേഷങ്ങളും കാണാം.
വിയ്യൂർ ജില്ലാ ജയിലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഒരു സാഹിത്യ ക്യാമ്പിൽ നിന്നുമാണ് തുടക്കം. ക്യാമ്പിൽ പങ്കെടുത്ത നൂറിലധികം തടവുകാരിൽ നിന്നും തെരഞ്ഞെടുത്ത പതിനഞ്ച് പേരുടെ രചനകൾ ഒരു പുസ്തകമാക്കാൻ ജയിൽ സൂപ്രണ്ട് അനിൽകുമാർ അടക്കമുള്ള സംഘാടകർ തീരുമാനിച്ചു. അവിടെ നിന്നുമാണ് ചുമരുകളും സംസാരിക്കുമെന്ന മിനിയേച്ചർ പുസ്തകവും വിയ്യൂർ ജയിലിന് സ്വന്തമായി ഒരു ലൈബ്രറിയും പിറക്കുന്നത്.
സദ്ഗമയ എന്ന പേരിൽ മലയാള ഭാഷാ പരിപോഷണത്തിൻ്റെ ഭാഗമായിട്ട് സർക്കാർ അനുവദിച്ച മൂവായിരം രൂപയുടെ ഫണ്ടിൽ നിന്നാണ് നമ്മൾ തടവുകാർക്ക് വേണ്ടി ഒരു സാഹിത്യ രചനാ ക്യാമ്പ് നമ്മളിവിടെ സംഘടിപ്പിച്ചു. അതിൽ നിന്ന് കുറച്ച് പേര് ഹൈക്ക് മോഡലിലെ കവിതകളൊക്കെ എഴുതി അവരെ കൊണ്ടത് വായിപ്പിച്ചു. അതൊരു ചെറിയ പുസ്തകമാണ്, മിനി, അത് പുതിയ സംരംഭമാണ്. സത്താർ ആദൂർ എന്ന് പറയുന്ന മിനിയേച്ചർ പുസ്തകങ്ങളുടെ തമ്പുരാൻ, അയാൾ ആണ് ഇതിൻ്റെ ഡയറക്ടറായിരുന്നത്, ക്യാമ്പ് ഡയറക്ടറായിരുന്നത്. അങ്ങനെ നമ്മൾ ആ പുസ്തകങ്ങൾ ഇവർ തടവുകാരുടെ രചനകളെ ഉൾക്കൊള്ളുന്ന കൊച്ചു ഒരു മിനിയേച്ചർ പുസ്തകം പ്രസിദ്ധീകരിച്ചു. ചുവരുകളും സംസാരിക്കുന്നു എന്നാണ് അതിൻ്റെ പേര്.
തടവുകാരുടെ രചനകൾ തേടി ജയിലിന് പുറത്തുനിന്നും ആളുകൾ സൂപ്രണ്ടിനെ തേടിയെത്തി. പുസ്തകത്തിന് പകരമായി മറ്റു പുസ്തകങ്ങൾ സംഭാവനയായി വേണമെന്നാണ് അനിൽകുമാർ ഇവരോട് ആവശ്യപ്പെട്ടത്.
അപ്പോഴാണ് നമ്മൾ ജയിലിലേക്ക് പുസ്തകങ്ങൾ സംഭാവനയായി സ്വീകരിച്ചുകൊണ്ട് ഇതിൻ്റെ കോപ്പി കൊടുക്കാമെന്ന രീതിയിലേക്ക് പറയുകയും അത് സഹൃദയ ലോകം, പ്രസാധകർ, സാഹിത്യകാരന്മാരൊക്കെ ഹൃദയം നിറഞ്ഞ് ഏറ്റെടുക്കുകയും അങ്ങനെ പുസ്തകങ്ങൾ ഒഴുകുകയുമാണ് ചെയ്തത് ഇവിടെ. പക്ഷേ പുസ്തകങ്ങൾ നമുക്കിവിടെ വലുതായിട്ട് വന്നത് മാതൃഭൂമി, സുഭാഷ് ചന്ദ്രൻ വഴിക്ക്, Green Books, H and C Books, Praveen Vaisakhan, Sahitya Akademi, H and C, പിന്നെ സംഗീത നാടക അക്കാദമി, വള്ളത്തോളിൻ്റെ കൊച്ചുമകൻ, അവരെല്ലാം വന്ന് അവരുടെ ഒരുപാട് പുസ്തകങ്ങൾ ജയിലിലേക്ക് തന്നു.
ഒന്നിലധികം ജയിലുകൾ ഒരേ കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്നതിനാൽ ലൈബ്രറി പ്രവർത്തനങ്ങൾക്കായി വിയ്യൂർ ജില്ലാ ജയിലിന് പ്രത്യേക ഫണ്ട് ലഭ്യമായിരുന്നില്ല. എന്നാൽ അനിൽകുമാറിന്റെ ആശയത്തിലൂടെ ഈ പരിമിതിയെ മറികടക്കാനും വലിയ പുസ്തകശേഖരം സ്വന്തമാക്കാനും ജില്ലാ ജയിലിന് സാധിച്ചു. അന്തേവാസികളായ ഇരുന്നൂറ്റി എൺപത്തിനാല് പേരും ലൈബ്രറിയിലൂടെ നല്ല വായനക്കാരായി മാറി. വായനാശീലം പലരുടെയും ജീവിതത്തിലെ തിരുത്തലുകൾക്ക് കാരണമാകുമ്പോൾ അതിലേറെ സന്തോഷിക്കുകയാണ് അനിൽകുമാറും മറ്റ് ജയിൽ ജീവനക്കാരും. News Malayalam, Thrissur.